ബാപ്പുവോ ബാപ്പുവോ, നട്ടപ്പാതിരാക്ക് മീൻ കഴിഞ്ഞിട്ടില്ലേ ബാപ്പു? എത്ര കാട്ടിന് നമ്മള്?
പൊരിക്കേണ്ടി വരും.
ഏ? നല്ല അമൂറുണ്ട്.
നിർത്തി പൊരിക്കണം.
സമയം നട്ടപ്പാതിരായി, മീൻ കച്ചവടം എന്താണ് ഇത് തീർക്കേണ്ടത്?
കൊണ്ട് പോയിക്കോളെ, എന്നാ കൊണ്ടുപോകാൻ കഴിയല്ലോ.
ഞങ്ങൾ വാടി നിങ്ങളൊന്ന് സഹായിക്കാം. എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കില് കുറച്ച് അമൂർ എടുത്തോളൂ അപ്പോ, അല്ലേ? കുറച്ച് അമൂർ എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചാമൂർ ഇടില്ലേ? ആ, ഞങ്ങളെ വക ചെറിയ സഹായം. നിങ്ങൾ ഈ നട്ടപ്പാതിരാക്കും കഷ്ടപ്പെടുന്ന കണ്ടിട്ട് ചെയ്യാണ്. ഇനി മേലെ ഇത്ര തോനെ
കുടുംബത്തില് നേരത്തെ പോയിക്കോട്ടെ വെച്ചിട്ട്.
അതെ, വീട്ടില് നേരത്തെ കേറാൻ വേണ്ടി കുട്ടികൾ കാത്തിക്കുണ്ടാവും. ഇനി മേലെ ഇത്ര തോനെ മീൻ കൊണ്ടുവരരുത്, ആവശ്യത്തിന് കൊണ്ടുവരാ കേട്ടാ. അപ്പൊ എന്നാ പിന്നെ ഒരു തൂക്ക്, 2 കിലോ തൂക്ക്. ആ.
മോശം എന്താണ്?
ആ കാട്ടൊക്കെ അങ്ങോട്ട് പോട്ടെ അമൂറിന്റെ.
ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ മുറിച്ചുതരാം.
ആ, വേഗം മുറിച്ചു, വേഗം മുറിച്ചു. നല്ല ഒരു സൈസ് ആക്കി കേട്ടോ.
ആ, ആയിക്കോട്ടെ, ഇത് ഒരു അടിപൊളിയായിട്ട് മുറിച്ചുതരാം.
ചാമുണ്ടിയെ, ചാമുണ്ടിയെ, ഇജ്ജ് സൂപ്പറായിട്ട് വെട്ടി കഴിഞ്ഞിട്ട് ഇജ്ജ് വാങ്ങിയിട്ട് പെരി പോവാ. പെരി പോയിട്ട് മസാല തേച്ച് സെറ്റ് ആക്കാം. എന്നിട്ട് ഞങ്ങൾ വിളിച്ചാ അപ്പൊ ഞങ്ങൾ അടുപ്പെടുത്തിട്ട് വരാം. Okay, set. ഇതൊക്കെ ഏതാ കളി? ഇതേത് സാധനങ്ങൾ കൊടുത്താ അവിടെ വെക്കത് കാണിച്ചു കൊടുക്കരുത്. മനുഷ്യന്മാർ കാണാത്ത സാധനമാണ്. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. വെള്ളമാണ് ഇട്ടത്. വെള്ളത്തിന്റെ ക്യാന് പൊന്തിച്ചാ, പൊന്തിച്ചാ.
10 ലിറ്ററാ.
10 ലിറ്ററിന്റെ വെള്ളത്തിന്റെ ക്യാൻ ഇട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യാത്രക്ക് പോകുമ്പോൾ നല്ല സുഖമായിട്ട് കൊണ്ടുപോകാന്. ഇത് ആവശ്യമുള്ളവരെ അബുവിനോട് ചോദിക്കണം. അബു സൗദിയിൽ നിന്ന് കൊണ്ടുവന്നാണ്. അതാ കുത്തിർക്കണേ. അടിപൊളി. കാണിച്ച കാണിച്ച, അത് നല്ല ലുക്ക് ഉണ്ട് കേട്ടാ. ഇടിലെ മീൻ അങ്ങോട്ട് ഇട്ടുവിട് ബാപ്പുവോ.
പൊരിയട്ടല്ലേ?
ആ, പൊരിയട്ടെ. ബിസ്മില്ല ചെല്ലിക്കോ. ഏതാണ് സാധനം? അമൂറാണ് ഇത്, അമൂർ, അമൂർ.
ചാമൂന്റെ ഇതാണ്.
ആ, ഈ അടുപ്പിന്റെ വീഡിയോ നമ്മൾ ഇതിന് മുന്നൊക്കെ ചെയ്തിട്ടോ. അപ്പൊ ചട്ടി പിടിച്ചാണ് ബാലൻസ് ക്ലിയർ ആക്കാം.
ഇത് ബാലൻസ് ക്ലിയർ ആക്കാത്തൊരു കളി.
ഇപ്പൊ തന്നെ ബാലൻസ് ക്ലിയർ ആയിനി. അങ്ങനെ ബാലൻസ് ക്ലിയർ ആക്കല്ലേ. ആ സ്പൂൺ എടുത്തോ, സ്പൂൺ എടുത്തോ. ഏതാ ചാമൂന്റെ മസാല എടു, ചാമൂന്റെ. ഏതാ സാധനം നോക്കി. ആ സ്പൂൺ എടുത്ത് കൊടുക്കടാ ബാപ്പുന്. നമ്മളെ വണ്ടിയിൽ എപ്പോഴും ഇങ്ങനെ ഒരു പെട്ടി ഉണ്ടാവും കേട്ടോ. അതിൽ സകല കലാപല മുളമ്പൊടി, വല്ലപ്പൊടി, വെളിച്ചെണ്ണ, പഞ്ചാര, ചായപ്പൊടി, അടുപ്പ്, ഗ്യാസ് ഒക്കെ ഉണ്ടാവും ഈ പെട്ടിന്റെ ഉള്ളിൽ. പിന്നെ ഇതാ ഈ അടുപ്പും. ഇതിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ശരിയല്ലേ? വൈബ് ഞമ്മളെ തേടി വരൂല അല്ലേ? അപ്പോ വൈബ് തേടി ഞമ്മള് പോണം.
നമ്മള് പോണം.
അതാണ് ബാപ്പു. ഇത് സൗദിന്റെ മുതലാണ്. സൗദിന്റെ അമൂർ ഫ്രൈ ആണ് ട്ടാ. എടാ, ആ ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് ഇടറായിക്കേ. ആ കരിയേപ്പിന്റെ എടുത്തിട്ടേ ലാസ്റ്റല്ലേ ഇപ്പിടണം. ആ, അതിൽ കിടന്ന് അതിങ്ങനെ വേവണം. അതിന് അപ്പൊ ഒരു സ്മെല്ല് വരാണ്ട്.
കേക്കണം.
അത് കേക്ക് കൊണ്ടതാണ് ചാമു, കേക്ക് കൊണ്ടതാണ്.
വെച്ചടിക്ക്.
ആ, ഇത് അടിപൊളി ചെയ്തിട്ടേ ഞാൻ അത് ഇത് ഇത് വാങ്ങിയിട്ട്.
ഇങ്ങനെയാക്കി.
ബാപ്പു.
അത് എന്താ വെച്ചാലേ
ബാപ്പുന് ഇഡ്ഡലി അറിയില്ല കേട്ടോ ബാപ്പു.
അതിന് വേറെ പ്രശ്നമുണ്ടാ.
ഇജ്ജ് ഇഡ്ഡലി പഠിച്ചോ കേട്ടോ ബാപ്പു.
ചട്ടീന്ന് ഒന്നായിട്ട്
ആ എണ്ണീക്കിട, ഞാൻ മീനിന്റെ മേൽക്കിടല്ലേ?
അല്ല, അത്
അത് മറിച്ചിട്ടു നീ.
എണ്ണീക്കിടേ, ഇഞ്ചി ഇട്, അതേപോലെ മറ്റേ ഇതൂട്, ഗാർലിക്, വെളുത്തുള്ളി.
ഗാർലിക്, ജസ്റ്റ് അതൊക്കെ മുറിച്ചല്ലേ? ഇനിയിപ്പം
കുടിച്ചോ, അതൊരു ഇതാണ്. കാരണം അങ്ങനത്തെ അല്ല,
ലാസ്റ്റ് അതായിട്ട് ആ
ഇരുന്നോ, ഇരുന്നോ, ചെയറിലിരുന്നോ.
ചേറുണ്ട് ബാപ്പോ. ഇതൊക്കെ
എരിപ്പുറക്കുന്നില്ല.
അതാണ്. അല്ല, ചീഫ് കുക്കാണ് ചെയറിലിരിക്കണില്ല.
ഓക്കെ, അതെ, ഈ വീഡിയോ കാണുന്ന ആളുകളെ ശ്രദ്ധിക്കുക. നിങ്ങളൊക്കെ വണ്ടിയിൽ എപ്പോഴും ഇങ്ങനത്തെ സാധനങ്ങൾ വേട്ടോ. ഒരു ചായപാത്രം ഉണ്ട് കേട്ടോ, അവിടെ ചായപാത്രം ഉണ്ട്, 5 ഗ്ലാസും ഉണ്ട്. അതേപോലെ ഈ ചെയർ ഇതങ്ങോട്ട് ഇരിക്കണത് ഒക്കെ ഇരിക്കണില്ലേ, ഈ ചെയറിലാണ് കയറി ഇരിക്കണത്. ഇത് നമുക്ക് വാങ്ങി വെക്കാം. അവിടെ ഒരു ചെയർ ഇതാ അബുവിൻ്റെ. അബു സൗദിയിൽ നിന്ന് വന്നപ്പോൾ അവനക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ള ചെയറാണ്.
കുപ്പി പ്രത്യേകം പറയണം.
ആ അതെ, അതോ ഈ വെള്ളക്കുപ്പി ഇത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, അത് പ്രത്യേകം പറയട്ടോ. അബു സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന സ്പെഷ്യൽ ഒരു വെറൈറ്റി സാധനമാണ്. ആ ഹംസ റിയാലിന്റെ സാധനം വല്ലാത്ത ജാതി. ഞാൻ നോക്കി ഇനി തീറ്റ. ഓ കട്ടെ വൈബ് അമൂറാണ് മക്കളെ. അമൂറ് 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 കിടന്നുകാണ്ട് വേവിട് കണ്ടാ വല്ലാത്ത ജാതി.
മാവുണ്ടാവുള്ളൂടാ.
എരുണ്ടാവട്ടെ, പെപ്പറാണ്.
ചേട്ടാ മോനെ, എന്റെ മസാല ഒന്നും പറയാൻ ചേട്ടാ, മൂക്ക് കുത്തുണ്ട് മസാല, വല്ലാത്ത ജാതി.
പെപ്പർ പ്രശ്നമില്ല, പെപ്പർ പ്രശ്നമില്ല. പൊരിച്ചപ്പോ മീന് വലുതായോ?
കാണില്ലേ?
ഇത് കൊള്ളണില്ലടാ മീനിന്റെ വലിപ്പം കൊണ്ടേ.
മറിച്ചിടുവാ അപ്പോ. മീൻ പൊരിഞ്ഞപ്പോ വലുതാ, വെന്തപ്പോ വലുതായാ.
ചെറുതായിട്ടൊന്ന് വലുതായിക്കണോ സംശയമുണ്ട്.
അജ എന്റെ അലൈൻമെന്റ് മാറിയതാണ്, അങ്ങനല്ല അത്.
ഇപ്പൊ കാണുന്നുണ്ടോ?
അല്ലേ?
അതൊന്ന് ആ സൈഡ് കൊടുക്ക്.
ഫോൺ കാണുന്നുണ്ടോ?
ഇത് എങ്ങനെ തന്നെയാണ്? ആ ഇത് അത് നോക്കൂല.
കാണുന്നുണ്ടോ?
എന്താ സ്മെല്ലില്ലേ, വല്ലാത്ത ജാതി.
ഇതുണ്ടല്ലോ
ഇജ്ജ് കട്ട ഇജ്ജ് റീൽസ് ഉണ്ടാക്കിയാണ്ട് ഇന്റെ കഞ്ഞി കൂടി മുട്ടിക്കരുതിട്ടുള്ള കാര്യം പറഞ്ഞുതരാം.
പെട്ടെന്ന് കേറാൻ നോക്കാണ്,
കണ്ടോ?
ആ ഓ ചുളിവിൽ കേറാൻ നോക്കേ.
കേറാൻ നോക്കാണ്, ചുളിവില് കേറാൻ നോക്കാണ്.
ഒരു നാട്ടിൽ നിന്ന് ഒരു യൂട്യൂബർ മതി, പോടുന്നു അങ്ങോട്ട് മാറിക്ക്.
ഈ അസിസ്റ്റന്റ് ആയിക്കോ വേണമെങ്കിൽ.
ആ അസിസ്റ്റന്റ് ആയിക്കോ.
ആ അത്ര ഇപ്പൊ ലാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അതുള്ളൂ.
ജിനു വ്ളോഗിന്റെ
പിന്നെ അല്ല, ഇത് അല്ല വേറൊരു കാര്യം, ഇത് തമാശ പറയില്ല കേട്ടോ, ഇത് വൈബ് പരിപാടി കേട്ടോ, ഒരു രക്ഷയില്ല.
ഞാൻ കൊടുക്കട്ടോ.
എന്ത് രസാരോ, വീട്ടിലിങ്ങനെ വെറുതെ
അയക്കണ അയക്കണ സാധനം അയക്കണേ, റെഡിയാ.
മീൻ അമിതമായിട്ട് വേവരുതില്ലേ?
ഇരിക്കണ്ട. ആ ഇതിങ്ങനെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കണ്ട, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വന്നു കണ്ട് ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യ എന്ത് രസാന്നറിയോ,
അതൊന്ന് പിടിച്ചെടുത്താ.
ഇത് ഞാൻ കൊടുക്കാം.
ഭയങ്കര രസമാണ്. നമ്മൾ കുറെ ആൾക്കാർ ചെക്കന്മാര് നമ്മൾ ഫ്രണ്ട്സാൾ കൂടി ഇരുന്നിട്ട് വൈബ് ഉണ്ടാക്കുക. വൈബ് നമ്മളെ തേടി വരൂല, വൈബ് നമ്മൾ ഉണ്ടാക്കണം.
വേറെ ഒന്നും കൂടി ചെലപ്പോ ഉണ്ടാ.
കേറിട്ടുണ്ടോ?
അമൂറ് സൗദിന്റെ ആ മുറിച്ചല്ലേ അയ്യവാ, ബാപ്പുക്ക് സ്പെഷ്യൽ കുക്കാണ്, സൗദിന്റെ കുക്കാണ്.
അത് പൊട്ടി നോക്കട്ടെ, മുറി നോക്ക്. അയ്യാ
അമൂറാണ് പൊരിച്ചുകാണ്ട് കിട്ടിട്ടുന്നത്.
ഇത് അനുകരിക്കരുത്, ചൂടുണ്ട്.
അതെ
നിങ്ങൾ ഇങ്ങനെ
പറയുമ്പൊക്കെ പറയണല്ലോ.
വല്ലാത്ത ജാതി.
ഇജ്ജ് വീഡിയോന്റെ അടിയിൽ കൊടുത്താലേ മീനോ
മീൻ പൊരിച്ചു.
ബാപ്പുവിന്റെ രണ്ടാമത്തെ ട്രിപ്പ് ഇതാ നമ്മളെ ചട്ടിയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഒരു ട്രിപ്പ് അവിടെ സെറ്റാക്കി ഇതാ പൊരിച്ച് വെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ട്രിപ്പ് ഇതാ ചാമുണ്ടിന്റെ സൗദി മസാലയിൽ ബാപ്പുവിന്റെ സൗദി ഇന്നലെ കഴിഞ്ഞ ആഴ്ച സൗദിയിൽ നിന്ന് വന്ന ബാപ്പുവിന്റെ
രണ്ട് പ്രവാസികളുടെ സന്തോഷം.
കുക്കിങ് കുക്കിങ്.
കൂട്ടാ.
മുത്തോളി ഇങ്ങോട്ട് നോക്കിയാണ്, അമൂർ പൊരിച്ചതും ബ്രെഡും ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഞങ്ങൾ എല്ലാരും കൂടി തട്ടാൻ പോവാണ്. ഇതൊക്കെ ഒരു വൈബല്ലേ? യാതാണ് സീനറി നോക്കിയാണ് ഇങ്ങട്, എന്ത് കിടില സീനറി ആണോ. ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒരു രക്ഷയില്ല. ഇനി ഇത് സ്പെഷ്യൽ ഇവിടെ എന്താ നടക്കുക ജാമു?
അത് കേട്ടാ ചായ.
ആ ബാപ്പുവിന്റെ സൗദി കട്ടൻ ചായ. അത് ഉതത്തടിയത്.
അത് പൊടി ആദ്യം തന്നെ ഇട്ടണം.
ഞാൻ എളുപ്പമാണ്.
ആ അടിപൊളി. ഇനി ഇതിൽ കുത്തറക്കാണ് അങ്ങോട്ട് തിന്നന്നെ, അതന്നെയാണ് വൈബ്. ഇങ്ങോട്ട് നോക്കി, നല്ല ബ്രെഡും നല്ല കിടില ആമൂറും ഇതിങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ ഈ നട്ടപ്പാതിരാക്ക് ഇവിടെ ഈ റോഡ് സൈഡിൽ വന്ന് നിന്ന് കാണിങ്ങനെ തിന്നുമ്പോഴുള്ള ടേസ്റ്റ്, അതിന്റെ ഒരു സുഖാ രസം, ആ ചാമുവിന്റെ സൗദി മസാലന്റെ ഒരു ടേസ്റ്റ്, ഔ ഇതോ മോനെ ഒന്നും പറയല്ല, മാരകം.
അതിന് കൊടൈക്കനാലാണ്, കൊടൈക്കനാലാണ്.
ആ
അപ്പൊ എന്താ പറയലേ?
ഞങ്ങൾ കൊടൈക്കനാലാണ് അല്ലേ?
ആ
ഇവിടെ അല്ല, അത് റോഡ് സൈഡിലല്ല.
കൊടൈക്കനാലാണ് പ്രത്യേകം പറയാൻ പറഞ്ഞ്,
ഞങ്ങൾ ഇവിടെ അല്ല, സത്യം പറയാ ഞങ്ങൾ കൊടൈക്കനാലാണ്.
ആ അങ്ങോട്ട് കാണിച്ചു കൊടുക്കേ.
പ്രത്യേകം പറയാം.
കൊടൈക്കനാല് വലിയ മലകളും പാറകളൊക്കെ ഉണ്ട് അവിടെ.
ചേച്ചി
ഞാനാണ് ബ്ലോഗർ, ഇല്ല വലിയ മലകളും പാറകളൊക്കെ.
മലകളും നിരകളും എന്നൊക്കെ.
അപ്പളേ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. പേരയിൽ ഇങ്ങനെ കുത്തിറക്കണ്ട, വൈബ് നമ്മളെ തേടി വരൂല, വൈബ് തേടി നമ്മൾ പോണം എന്നാണ് അബുവിന്റെ, അല്ലെ അബു?
ഒരു പോളിസി.
ആ അബുവിന്റെ പോളിസി അതാണ്. അപ്പം അങ്ങോട്ട് എൻജോയ് ചെയ്യുക, പെട്ടെന്ന് ഉണ്ടായതാണ്, അങ്ങനെ ഉണ്ടാക്കുക, അതന്നെ ലൈഫ് പറഞ്ഞ ചെറുതാണ്, അതിങ്ങനെ എൻജോയ് ചെയ്യാനുള്ളതാണ്.
അബുവിന്റെ മെയിൻ അല്ല, അബുവിന്റെ മെയിൻ പരിപാടി ഇനി വരാണ്ട്.
ആ അബുവിന്റെ അറക്കല്ല, അബുവിന്റെ വെറൈറ്റി പരിപാടി ഇനി വരാണ്ട് കേട്ടോ, അത് നമുക്ക് പിന്നീട് തുടർന്ന് കാണാം.
കമ്മിങ് സൂൺ.
അപ്പൊ എന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചാമുണ്ടിക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്താളി, ലൈക്കൊക്കെ അടിച്ചാളി. അപ്പൊ ടാറ്റാ ബൈ. തിന്നിട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. സത്യം പറയല്ലോ, കിടിലൻ ടേസ്റ്റാണ്.
നടക്കയാ വീഡിയോ ഒക്കെ
നമ്മൾ ഉണ്ടാക്കുന്നതാകുമ്പോ എന്തായാലും ഇങ്ങനെ തന്നെ ആവുമല്ലോ അല്ലേ?
വീഡിയോ ഒക്കെ കണ്ടു കാണ്ട് ഇതേപോലെ വന്നാലും ഓലെ കുറ്റം പറയും ചെയ്യാ. അയ്യോ.
അപ്പൊ ടാറ്റാ ബൈ.
എത്താ ബാബു.